കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയുമായി കർത്താവായ യേശുവിനെ പറ്റി കുറേ സംസാരിപ്പാനിടയായി. ഒരു മൂഢനായ മനുഷ്യൻ. ഞാൻ ആ പദം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പദം ഞാൻ ഉപയോഗിച്ചത്, മൂഢൻ എന്ന പദം. വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, ആരാണ് മൂഢൻ? ദൈവം ഇല്ല എന്ന് പറയുന്നവൻ മൂഢനാകുന്നു എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി ഞാൻ ആരുമായിട്ടാണ് സംസാരിച്ചത് എന്നുള്ള കാര്യം. ചില ദീർഘസമയങ്ങൾ ദൈവവചനത്തിൽ കൂടെ പറഞ്ഞപ്പോൾ അദ്ദേഹം തർക്ക മനോഭാവത്തോടു കൂടെയാണ് എന്നോട് സംസാരിച്ചത്. ദൈവത്തെ പേടിയില്ല, ദൈവത്തെ ഭയമില്ല, ദൈവം ഉണ്ടെന്ന് പോലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസമില്ല. എന്നോട് അവസാനമായി ഞങ്ങൾ തമ്മിൽ പിരിയുമ്പോൾ എൻ്റെ കൈക്ക് പിടിച്ചിട്ടൊരു കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ബൈബിളും ദൈവവും എന്ന് പറയുന്നത് ഒരു മിഥ്യയാണ്, കെട്ടുകഥയാണ്, അത് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. ഒരിക്കലും യേശു ഇനി വരത്തില്ല, അങ്ങനൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അഥവാ ജീവിച്ചിരുന്നെങ്കിൽ ആ ക്രൂശിച്ച മാത്രയിൽ അവൻ മരിച്ചിട്ടുണ്ട്. ആ മരിച്ച ഒരു വ്യക്തിക്കും ഈ ഭൂമിയിലേക്ക് വരുവാനോ ഇവിടെയുള്ള ആളുകളെ കൊണ്ടുപോകാനോ പറ്റില്ല എന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പോയത്. ഞാൻ എന്നാൽ കഴിയുന്ന നിലയിൽ അനവധി വചനങ്ങൾ ബൈബിളിൽ കൂടെ അദ്ദേഹത്തോട് സംസാരിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മൂഢനായ അനുഭവത്തിലേക്ക് പിശാച് കൊണ്ടുപോയി തന്നെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ പിന്നീട് ഒത്തിരി കാര്യങ്ങൾ വചനത്തിൽ കൂടെ ചിന്തിക്കാനും വചനത്തിൽ കൂടെ പഠിക്കുവാനും കർത്താവ് എനിക്ക് അവസരം നൽകി. യേശുവിൻ്റെ രണ്ടാം വരവ് ഒരു കെട്ടുകഥയോ? യേശുവിൻ്റെ രണ്ടാം വരവ് നടക്കുമോ? അതോ മനുഷ്യൻ ചമച്ചുണ്ടാക്കിയ ഒരു കഥയാണോ, കെട്ടുകഥയാണോ എന്ന് ദൈവവചനത്തിൽ കൂടെ പഠിക്കുവാനായിട്ട് ഇടയായി. ഒട്ടനവധി ഭാഗങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഏതാണ്ട് അറുന്നൂറിലധികം ഭാഗങ്ങൾ പറയുന്നു യേശു കർത്താവ് വീണ്ടും വരുമെന്ന്.
പുതിയ നിയമത്തിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതിൽ പ്രാവശ്യം ഞാൻ വരുന്നു, ഞാൻ വേഗം വരും എന്നതിനെക്കുറിച്ച്, യേശു വരും എന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നു. മുപ്പത് വയസ്സ് മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്നു. മുപ്പതാം വയസ്സിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. സ്നാനാനന്തരം യേശു മരുഭൂമിയിലേക്ക് കയറിപ്പോയി. നാൽപ്പത് ദിനരാത്രങ്ങൾ അവിടെ ഇരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വെള്ളമോ ആഹാരമോ ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്യാതെ യേശു ഉപവസിച്ചു. നാൽപ്പതാമത്തെ ദിവസം സാത്താനെ ജയിച്ച്, പരീക്ഷകനെ ജയിച്ച് യേശു തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ആദ്യമേ കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി തൻ്റെ അത്ഭുത വീര്യപ്രവർത്തികൾ ഈ ഭൂമിയിൽ ആരംഭിക്കുന്നു. തുടർന്നുള്ളതായ മൂന്നര വർഷം ഈ ഭൂമിയിൽ യേശു ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു, വരുവാനുള്ള ലോകത്തെക്കുറിച്ച് പ്രസംഗിച്ചു, ഈ ലോകത്തിലെ പാപങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചു. അനേകരെ ദൈവത്തിങ്കിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് ആനയിക്കുവാൻ യേശുവിന് ഇടയായി എന്നുള്ളത് വാസ്തവമായ ഒരു കാര്യമാണ്. യേശു ദൈവമാണ്. ദൈവമായ ക്രിസ്തു ഈ ഭൂമിയിൽ ദൈവത്വത്തെ മാറ്റിവെച്ച് മനുഷ്യനായി ജഡാവതാരമെടുത്തു. ഈ ഭൂമിയിൽ വന്നു, നമ്മളെപ്പോലെ ജീവിച്ചു, നമ്മുടെ പ്രയാസങ്ങളും കഷ്ടതകളും വേദനകളും ഒക്കെ താൻ അനുഭവിച്ചു. അവസാനം തൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം ജോസഫിൻ്റെ, അരിമത്യക്കാരനായ ജോസഫിൻ്റെ കല്ലറയിൽ യേശുവിനെ അടക്കം ചെയ്തു. മൂന്നാം ദിവസം തിരുവെഴുത്തു പറഞ്ഞതുപോലെ യേശുക്രിസ്തു ജീവിക്കുന്നതിൻ്റെ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകന്മാർ പ്രവചിച്ച പ്രവചനങ്ങൾ നിവർത്തി എന്ന പോലെ യേശുക്രിസ്തു കല്ലറയെ പൊട്ടിച്ചു പുറത്തു വന്നു. മാത്രമല്ല, നാൽപ്പത് ദിനരാത്രങ്ങൾ ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെടുകയും അവരുടെ കൂടെ നടക്കുകയും അവരുടെ കൂടെ താമസിക്കുകയും അവരുടെ കൂടെ പമ്പിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും അവരോട് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യം പകർന്നു കൊടുക്കുകയും ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ഉത്തമമായ ഒരു കാഴ്ചപ്പാട്, ഒരു ഓർഡർ ശിഷ്യന്മാർക്ക് കൊടുക്കുകയും ചെയ്തിട്ട് അപ്പോസ്തല പ്രവൃത്തി ഒന്നാമത്തെ ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്ന പോലെ ഒലിവുമലയിൽ വെച്ച് യേശു സ്വർഗാരോഹണം ചെയ്തു. ഇന്ന് യേശു എവിടെ എന്ന് ചോദിച്ചാൽ അർത്ഥം പിതാവിൻ്റെ വലതുവശത്ത്.
എന്തു ചെയ്യുന്നു? എനിക്കും നിങ്ങൾക്കും വേണ്ടി, നമുക്കു വേണ്ടി ക്രിസ്തു പക്ഷപാതം ചെയ്യുന്നു. ഈ സന്ദേശം കുറേ പേർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഈ സന്ദേശം ചിലരുടെ കണ്ണുകളെ തുറക്കും. വ്യത്യസ്തമായ ഒരു ദൈവിക ദൂതാണ്. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ച ആ മനുഷ്യൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ ഹെഡിങ് തന്നെ. യേശു ക്രിസ്തു വീണ്ടും വരുമോ? അതൊരു കെട്ടുകഥയല്ലേ? സ്നേഹിത, യേശു ക്രിസ്തു വരും എന്നത് വചനത്തിൽ അനവധി ഒട്ടനവധി തെളിവുകൾ ഉണ്ട്. ഈ പ്രകൃതിയിൽ തന്നെ തെളിവുകളുണ്ട്. യേശു വരും, യേശു വന്നിരിക്കും. കാരണം യേശു വരുന്നത്, ഇനിയും വരുന്നത് തൻ്റെ സഭ ചേർക്കപ്പെടാൻ വേണ്ടിയാണ്. തൻ്റെ സഭയാകുന്ന മക്കൾ ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം, എല്ലാവരെയും അല്ല, ദൈവമില്ല എന്ന് പറയുന്ന മൂഢനെയോ വിഗ്രഹാരാധനക്കാരെയോ ബാലിൻ്റെ പ്രതിഷ്ഠകളൊക്കെ ആൾക്കാരെയോ അക്ഷര പ്രതിഷ്ഠയുടെ ആൾക്കാരെയോ ദൈവത്തിന് യോജിക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്ന പാപത്തിൽ കഴിയുന്ന ജനത്തെയോ വീണ്ടെടുക്കാൻ വേണ്ടിയല്ല യേശു വരുന്നത്. തൻ്റെ സഭയാകുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വരും. അത് കെട്ടുകഥയല്ല, അത് ഉത്തമമായ തെളിവാണ്. യേശു വരും, വരും, വന്നിരിക്കും. യേശു വരാൻ സമയമായി, അതധികം താമസം ഇനിയില്ല, യേശു വന്നിരിക്കും. അപ്പോൾ ആ സഹോദരനോട് ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് പറയുന്ന പദമല്ല ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ദാ വരുന്നു എന്ന്. ഞാൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: യേശു കർത്താവിൻ്റെ വരവ് നമുക്കറിയില്ല. പിതാവാം ദൈവത്തിൽ നിക്ഷിപ്തമായിരിക്കുകയാണ് യേശുവിൻ്റെ വരവ്. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഈ ഭൂമിയിലെ ജനം കുറെ പേരും കൂടെ യേശുവിൻ്റെ മക്കളായി തീരാനുണ്ട്, ഇനിയുമുണ്ട്. അവരും കൂടെ യേശുവിൻ്റെ മക്കളായി തീരാൻ വേണ്ടി ലളിതമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, ദൈവമക്കളായി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരായി പാപങ്ങളെയും രോഗങ്ങളെയും ശാപങ്ങളെയും ഒക്കെ മാറ്റി ദൈവകൃപയിൽ നിൽക്കുന്നവരായി ഒരു കൂട്ടം ആളുകളെ കൂടെ ഭൂമിയിൽ വാർത്തെടുത്ത് കഴിയുമ്പോൾ, അതിൻ്റെ പൂർത്തീകരണം സംഭവിക്കുമ്പോൾ യേശു വരും. വന്നിട്ട് തൻ്റെ സഭയാകുന്ന കാന്തയെ, ദൈവമക്കളെ ചേർത്ത് കൊണ്ടുപോകും. അതിനാണ് യേശു വെയിറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക.
യേശുവിന് വരാൻ പറ്റാത്തത് കൊണ്ടല്ല, യേശു വരുന്നത് കെട്ടുകഥയല്ല. യേശു താമസിക്കുന്നത് ഇനിയും കുറേ പേരൂടെ ഈ സത്യം അറിയണം, ഈ രക്ഷകനെ കണ്ടുമുട്ടണം, ഈ കൽപ്പന അനുസരിക്കണം എന്നതുകൊണ്ട് മാത്രം. കാരണം ഒരു മനുഷ്യനും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനാണ് ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്. ആ ദീർഘക്ഷമയിലാണ് ഇപ്പോൾ നമ്മൾ. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ആളുകൾ, പിതാവ് പുത്രനെ കൂടെ ചിലരെ കൂടെ കണ്ടുവച്ചിരിക്കുന്ന മുൻനിർണയത്തിലുള്ള ആളുകളെ കൂടെ പിതാവിങ്കിലേക്ക് ആകർഷിക്കപ്പെട്ട് കഴിയുമ്പോൾ തൻ്റെ പുത്രനായ ക്രിസ്തു ഈ ഭൂമിയിൽ വന്നിരിക്കും. സ്നേഹിത, യേശു കർത്താവ് വരും. അതിന് ചില തെളിവ് കൂടെ ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് രാവിലെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. ഇന്ന് രാവിലത്തെ മെസ്സേജ് രോഗം മാറുന്നതോ മക്കളുടെ ഭാവി ഉണ്ടാകുന്ന കാര്യങ്ങളോ കടഭാരം മാറുന്ന കാര്യങ്ങളോ വീട് കിട്ടുന്ന കാര്യങ്ങളോ ഒന്നും അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ഈ മെസ്സേജ് ഇട്ടിട്ട് പോകല്ല്, ഇതൊന്ന് കേട്ടോണം. ഇത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, നമ്മുടെ ഭാവി നിർണയിക്കുന്ന, നമ്മുടെ നിത്യജീവനെക്കുറിച്ചുള്ളതായ ആഴമായ ബന്ധത്തിൽ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുന്ന ഒരു സന്ദേശമായതുകൊണ്ട് ഇത് പുറങ്കാലുകൊണ്ട് ചവിട്ടരുത്. ഇത് നിങ്ങൾ കേൾക്കണം. മറ്റുള്ളവർക്ക്, നിങ്ങളുടെ സ്നേഹിതർക്ക്, കൂട്ടുകാർക്ക്, നിങ്ങളുടെ രക്തബന്ധങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുത്ത് അവരെ കൂടി ഇത് കേൾപ്പിച്ച് ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് ആക്കി തീർക്കണം. വേദപുസ്തകത്തിൽ യേശുക്രിസ്തു വരുമെന്ന് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തു മാത്രമല്ല, ദൂതന്മാര് സാക്ഷി പറഞ്ഞിട്ടുണ്ട്. ദൂതന്മാര് മാത്രമല്ല, അപ്പോസ്തോലന്മാരും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ. കണ്ടോ, ആരാ പറയുന്നേ? യേശുവാ പറയുന്നേ. ഞാൻ പോയി, യേശു പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും. ഓ, യേശു ഇരിക്കുന്ന ഇടത്ത് നമ്മളും. അതുകൊണ്ട് പറയുക, ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന്. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. ആമേൻ. യേശുവിൽ വിശ്വാസമില്ലാത്ത, മടങ്ങിവരവിൽ വിശ്വാസമില്ലാത്ത, കെട്ടുകഥയാണെന്ന് പറയുന്ന എൻ്റെ സ്നേഹിതന്മാർ ഇത് കേൾക്കണം. ഇവിടെ വായിക്കുകയാണ്, പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ.
യേശു കർത്താവ് പറയുകയാണ്, പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ എന്ത് ചെയ്യും? ചേർത്തുകൊള്ളൂ. അപ്പൊ യേശു എന്തിനാ വരുന്നത്? നമ്മെ ചേർക്കാൻ വേണ്ടി. എപ്പോഴാ വരുന്നത്? പിന്നെയും വരും. അതിനർത്ഥം ഒരിക്കൽ വന്നതാ. എങ്ങനെ? കന്യകയിൽ ജനനമെടുത്തു വന്നതാ. മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. മുപ്പത്തിമൂന്നര വയസ്സിൽ യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ടു. പ്രവചന നിവർത്തീകരണമുണ്ടായി. സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഈ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം കൊണ്ട് നിങ്ങൾ നോക്കൂ. അവിടെ എഴുതിയിട്ടുണ്ട്, വാസ്തവമായി എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക സ്ഥലങ്ങളുണ്ട്. പിതാവിൻ്റെ സ്ഥലം സ്വർഗം. സ്വർഗത്തിൽ അനേക സ്ഥലങ്ങൾ ഉണ്ട്. എന്നിട്ട് യേശു പറയുക, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. യേശു പറയുക, സ്ഥലമില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുമായിരുന്നു? പറയുമായിരുന്നു. അടുത്തത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. മുപ്പത്തിമൂന്നര വയസ്സിൽ ക്രൂശീകരിക്കപ്പെട്ട ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് കല്ലറെ പൊട്ടിച്ച് പുറത്തു വന്ന് നാൽപ്പത് ദിനരാത്രങ്ങൾ താൻ ജീവിച്ചിരിക്കുന്ന ദൃഷ്ടാന്തം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ട് ഒലിവുമലയിൽ നിന്ന് ശിഷ് ആമേ സ്വർഗാരോഹണം ചെയ്തത് എന്തിനാണ് പോ ആ പോയത് എന്ന് ചോദിച്ചാൽ ഈ യോഹന്നാൻ പതിനാലിന്റെ രണ്ടിൽ പറയുകയാണ്, നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ആർക്ക്? എനിക്കും നിങ്ങൾക്കും ഒരു വീട് പണിയുവാൻ, സ്ഥലമൊരുക്കുവാൻ നമുക്ക് മുമ്പേ യേശു പോകുന്നു. എന്നിട്ടാണ് യേശു പറഞ്ഞത്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത്, സ്വർഗത്തിൽ യേശു അപ്പ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന്, നമ്മെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളൂ. അപ്പൊ യേശു വരുമോ? യേശു വരും. അപ്പൊ യേശു വരുമെന്നതിന് യേശു തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് മിഥ്യയല്ല, ഇത് കെട്ടുകഥയല്ല, ഇത് വാസ്തവമാണ്, യാഥാർത്ഥ്യമാണ്, ഇത് സത്യസുവിശേഷമാണ്, ഇത് സത്യം സത്യമാണ്. യേശു വരും പ്രിയരെ. എൻ്റെ യേശുവിൻ്റെ വരവ് ആസന്നമായിരിക്കുകയാണ്. ഇനി യേശു കർത്താവ് പറഞ്ഞ അടുത്ത ഒരു ഭാഗ ഭാഗം കൂടെ സമയത്തിൻ്റെ പരിമിതി മൂലം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ച് ഞാൻ മുമ്പോട്ട് പോകട്ടെ. ഇവിടെ അടുത്തത് മത്തായിയുടെ സുവിശേഷത്തിലാണ്, ഇരുപത്തിയാറാമത്തെ അധ്യായം അറുപത്തിനാലാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യേശു അവനോട്, ഞാനാകുന്നു ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും. ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും. അപ്പൊ യേശു വരുന്നതിൻ്റെ ഒരു തെളിവാണ് ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു. യേശു പറയുകയാണ്. അപ്പൊ യേശു വരുമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ പതിനാലാം വാക്യ അധ്യായത്തിൽ നമ്മൾ വായിച്ചു. യേശു എങ്ങനെയാ വരുന്നത് അതും കൂടെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. യേശു തന്നെ പറയുന്നു, ആകാശമേഘങ്ങളെ വാഹനമാക്കി വരും. ആകാശത്തിൽ യേശു വരും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ എത്ര വിശ്വാസമുണ്ട് എൻ്റെ യേശു വരും. അത് കെട്ടുകഥയല്ല. ആകാശമേഘങ്ങളെ വാഹനം ആക്കി അധികം താമസിക്കാതെ കോടാനുകോടി ദൂതന്മാരുടെ അകമ്പടിയോടുകൂടെ പ്രധാന ദൂതനായിരിക്കുന്ന ഗബ്രിയേലും മീഖായേലും ഒക്കെ അകമ്പടിയോടുകൂടെ ആമേ കാഹളനാദത്തോടും വലിയ ഇടിമുഴക്കത്തോടും കൂടെ ആകാശത്തിൽ വന്ന് തൻ്റെ സഭയെ വരവേറ്റ് കൊണ്ടുപോകുന്നത് അധികം താമസിക്കാതെ ഈ ഭൂമിയിൽ സംഭവിക്കുമെന്നുള്ളത് വാസ്തവമാണ്. അതുപോലെ തന്നെ സ്വർഗീയ ദൂതന്മാര് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ പത്ത് പതിനൊന്ന് വാക്യത്തിൽ ദൂതന്മാര് പറയുന്നു യേശു ക്രിസ്തു വരും എന്നുള്ളത്. ആ വാക്യം ഇങ്ങനെയാ: അവൻ പോകുന്നേരം അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ, അവർ അവൻ പോകുന്നേരം, ആര്? യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോകുന്നേരം ഒലിവുമലയിൽ വെച്ച് യേശുവിൻ്റെ ശിഷ്യന്മാർ ആകാശത്തേക്ക് ഉറ്റുനോക്കുമ്പോൾ, മുകളിലോട്ട് നോക്കി മേപ്പോട്ട് നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അവരുടെ അടുക്കൽ വന്നു. ദൈവത്തിൻ്റെ ദൂതന്മാരാത്. നാൽപ്പതാമത്തെ ദിവസം യേശു കർത്താവ് ഒലിവുമലയിൽ വെച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമ്പോൾ ആ എടുക്കപ്പെടുന്ന യേശുവിൻ്റെ ആ യാത്ര, ആ പോക്ക് കണ്ടുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ ക്ഷണമാത്രയിൽ രണ്ട് പുരുഷന്മാർ എങ്ങനെയാ വന്നത്? വസ്ത്രം, വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ട് അവരുടെ അടുക്കൽ വന്നു. എന്നിട്ട് ഈ ദൂതന്മാരായ രണ്ട് പുരുഷന്മാർ ഈ ശിഷ്യന്മാരോട് പറയുകയാണ്, പതിനൊന്നാമത്തെ വാക്യം, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? യേശു ഇങ്ങനെ പോകുന്നു, മേഘങ്ങളിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് യേശു എടുത്ത് എടുക്കപ്പെട്ട് എടുക്കപ്പെട്ട് ഇങ്ങനെ മേഘങ്ങൾക്ക് മറയാൻ പോകുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാര് മുകളിലോട്ട് നോക്കി നോക്കി നിൽക്കുന്നു. ഈ രണ്ട് ദൂതന്മാർ വന്ന് ചോദിക്കുകയാണ്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങളെ വിട്ടു സ്വർഗാരോഹണം ചെയ്ത യേശു, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു, ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. ഞാൻ വളരെ ലളിതമായിട്ടാണ്, എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ശാന്തമായിട്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം പറഞ്ഞു തരുന്നത്. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്?
നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോയതുപോലെ അവൻ വീണ്ടും എന്ത് ചെയ്യും? വരും. അപ്പൊ യേശുവിൻ്റെ ശിഷ്യ ദൂതന്മാരും യേശുവിനെ പറ്റി എന്ത് ചെയ്യുന്നുണ്ട്? സാക്ഷ്യം പറയുന്നു. യേശു കർത്താവ് എന്ത് ചെയ്യും? വരും. യേശു കർത്താവ് വന്ന് തൻ്റെ സഭയെ എന്ത് ചെയ്യും? ചേർത്തുകൊണ്ട് പോകും. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യം. ആ വാക്യത്തിൽ അപ്പോസ്തലന്മാർ സാക്ഷ്യം പറയുന്നു. എന്താണ് അപ്പോസ്തലന്മാർ സാക്ഷ്യം പറയുന്നത്? കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും, എവിടുന്ന് ഇറങ്ങി വരുന്നത്? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടിരിക്കുന്നവരായ നാം അവനോടുകൂടെ ഒരുമിച്ച് ആകാശങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എല്ലാവരും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പൊ നോക്കിക്കേ, അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തുകയാണ്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്ന്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ഇങ്ങനെ ഒട്ടനവധി വാക്യങ്ങൾ വേദപുസ്തകത്തിൽ യേശു വരും എന്ന് എഴുതിയിട്ടുള്ളത് കൊണ്ട് അപ്പോസ്തലന്മാരും ദൂതന്മാരും കൂടാതെ യേശു ക്രിസ്തു തന്നെ തൻ്റെ നാവുകൊണ്ട് താൻ വരുമെന്ന് ഈ പുസ്തകത്തിൽ പല ആവർത്തി എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ദൈവവചനം വിശ്വാസയോഗ്യമായതുകൊണ്ടാലും ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭൂമിയിൽ പലതുമല്ല ഏകദേശം നിറവേറപ്പെട്ടിരിക്കുന്നതിനാലും നമ്മുടെ കർത്താവായ യേശു രണ്ടാമതും ഈ ഭൂമിയിൽ വരും. അത് കെട്ടുകഥയല്ല, അത് യാഥാർത്ഥ്യമാണ്. അധികം താമസിക്കാതെ വന്നിരിക്കും, തൻ്റെ സഭ എടുത്തുകൊണ്ട് പോയിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു വരും എന്നുള്ള വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കാതെ, നിങ്ങൾ അതും ഇതും പറഞ്ഞ് ഊഹാപോഹങ്ങളും തട്ടാമുട്ടികളും നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സമയം നഷ്ടമാക്കാതെ, നിങ്ങൾ യേശുവിനായി ഹൃദയം കൊടുത്ത് യേശുവിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്ത് യേശുവിൻ്റെ ഒരു മകനായി ഒരു മകളായി ജീവിക്കുവാൻ ഇന്ന് രാവിലെ ഒരു തീരുമാനമെടുത്താൽ തീർച്ചയായും നിങ്ങൾ ആ മഹത്വ പ്രത്യക്ഷതയിൽ നിങ്ങളും കണ്ടിരിക്കും. നിങ്ങൾ ദൈവമക്കൾ ആണെങ്കിൽ. ഇല്ല എങ്കിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോകും. നിങ്ങൾ കൈവിടപ്പെട്ടു പോയാൽ അന്ത്യന്യായവിധി ദിവസത്തിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിനൊത്ത പ്രതിഫലം കൊടുക്കുന്ന അന്ത്യന്യായവിധി നാളിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോയാൽ നിത്യനരകത്തിൽ കെടാത്ത തീയും ചാകാത്ത പുഴുവും ചാകാത്ത അട്ടയും തേളും പഴുതാരയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഗന്ധക പൊയ്കയ്ക്കകത്ത് നിങ്ങൾ വീഴേണ്ടി വരും. അതുകൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളി ഇടുമെന്ന് വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഭൂമിയിൽ എന്തു നേടി എന്നുള്ളതല്ല, ഇവിടെ സമ്പാദിച്ചതും ഇവിടെ വാരിക്കൂട്ടിയതും ഒന്നുമല്ല നാളെ കർത്താവ് ചോദിക്കുന്നത്. വചനം പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്തു പ്രയോജനം? കാരണം ആത്മാവ് നഷ്ടമാ ആയാൽ അവൻ നിത്യ നരകത്തിലാകും. നീ ആര് തന്നെയാകട്ടെ, ഉയർന്നവനോ താണവനോ കറുത്തവനോ വെളുത്തവനോ പണമുള്ളവനോ ഇല്ലാത്തവനോ സൗന്ദര്യമുള്ളവനോ ഇല്ലാത്തവനോ ആരുമാകട്ടെ, ഇന്ന് രാവിലെ യേശുവിൽ വിശ്വസിക്കുക. ഹൃദയം കൊണ്ട് യേശുവിൽ വിശ്വസിച്ച് അവനെ വാഗൊണ്ട് ഏറ്റുപറയുക, ദൈവമക്കളാകുക. ഇതിന് നിങ്ങളുടെ പണം വേണ്ട, നിങ്ങളുടെ അന്നദാനങ്ങൾ വേണ്ട. ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് യേശുവേ എന്ന് വിളിച്ച് ഞാൻ അവിടുത്തെ മകനായി മകളായി തീരാൻ ആഗ്രഹിക്കുന്നു എന്ന് തീരുമാനിച്ച് കർത്താവിനോട് പറഞ്ഞാൽ ആ സെക്കൻഡ് നിങ്ങൾ ദൈവമക്കളായി തീരും. തുടർന്ന് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മദ്യപാനം, പുകവലി, വെറുക്കൂട്ട്, വ്യഭിചാരം, പിടിച്ചുപറി, അന്യായമായതെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ യഥാർത്ഥ ഒരു മനുഷ്യനായി ദൈവമകനായി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാകുകയും മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങളുടെ പാപങ്ങൾ കഴുകേണ്ടതിന് സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവെന്ന ദാനത്തെ സ്വീകരിച്ച് അപ്പം നുറുക്കും കൂട്ടായ്മയെ ആചരിച്ച് ഒരു ദൈവമകനായി കൃപയിൽ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കർത്താവ് വരും, എടുക്കപ്പെടുവാൻ ഇടയാകും. കർത്താവ് വരും പ്രിയരെ, അത് കെട്ടുകഥയല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, കെട്ടുകഥയല്ല. കർത്താവ് വരും. അതിന് ക്രിസ്തു തന്നെ സാക്ഷി, ദൂതന്മാര് സാക്ഷി, അപ്പോസ്തലന്മാർ സാക്ഷി. ഇനിയും തെളിവുകൾ വാക്യമുണ്ട്. സമയത്തിൻ്റെ പരിമിതി മൂലം നിർത്തുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, മറ്റുള്ളവർക്കും കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ ഇന്ന് വചനം പഠിപ്പിച്ചതിനായി സ്തോത്രം. വാക്യം അടിസ്ഥാനത്തിൽ യേശു വരും എന്നതിനെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ച വചനത്തിനായി സ്തോത്രം. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, യേശു വരില്ല എന്ന് അവർ പറയുന്നു. എന്നാൽ യേശു വരുന്നത് കെട്ടുകഥയാണെന്ന് പറയുന്ന ആളുകളുടെ ഇടയിൽ കർത്താവെ, അങ്ങ് വരുമെന്ന് തെളിയിച്ചു കൊടുക്കുവാൻ വചനത്തിൽ കൂടെ ഇടയാക്കിയ കൃപയ്ക്കായി സ്തോത്രം. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർ ഇതിൽ ആനന്ദിക്കട്ടെ, സന്തോഷിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. കൈവിടപ്പെട്ടു പോകല്ലേ അപ്പ, നശിച്ചു പോകല്ലേ അപ്പ.
ആ കൃപാസനത്തിൻ്റെ ശക്തി ഇവരിലേക്കും വരട്ടെ. കുറച്ചു പേരുടെ ആമേൻ പേരൂടെ ഈ മെസ്സേജ് നിമിത്തം ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുവാൻ കാരണമാക്കി തീർക്കണമേ. അത് മാത്രം മതി അപ്പ. ലക്ഷ്യം ഒന്നേ ഉള്ളൂ, വല്ലവിധേനയും കുറേ പേരെ നരകത്തിൽ നിന്ന് വലിച്ചെടുത്ത് ദൈവരാജ്യത്തിൽ കൊണ്ടെത്തിക്കുക. ഈ സന്ദേശം അതിന് കാരണമാകട്ടെ എന്ന് ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, കേട്ടവർക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യേശു വരും, കെട്ടുകഥയല്ല. ഒരുങ്ങിക്കൊള്ളുക. കർത്താവ് ഏതു സമയം വരും. എണ്ണ നിറയ്ക്കാം, ഒരുങ്ങാം, പ്രാണപ്രിയനായി കാത്തിരിക്കാം. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.